ദാ പണം. <laughs> മത്തായി ചേട്ടാ, നമ്മൾ രക്ഷപ്പെട്ടു. ബാലേഷ, നമ്മൾ ലക്ഷപ്രഭുക്കളാടാ. എന്താ മത്തായി ചേട്ടാ?
നീ ഇതുവരെ എവിടെ പോയിരുന്നു?
ഹംസക്കോരെ കാശ് കൊടുക്കാൻ പോയി. 35,000 രൂപയും കൊടുത്ത് ആദ്യത്തെ വണ്ടിക്ക് നാളെ കയറ്റി വിട്ടു. ബാലേഷ, നബീസറ കല്യാണം നാളത്തിൽ നടക്കൂടാ. ദേ ബാക്കി 2,65,000 രൂപ ഇതിനകത്തുണ്ട്. നമുക്ക് 3 പേർക്കും ഉള്ളതാ. എന്താ നിങ്ങളൊന്നും മിണ്ടാത്തത്?
നിന്നെ കാണാതായപ്പോ നീ ഞങ്ങളെ പറ്റിച്ചു എന്ന് കരുതി.
എന്നിട്ട് ബാലേഷ, എന്നിട്ട്
എല്ലാ വിവരവും പോലീസിനെ വിളിച്ചറിയിച്ചു. അവരേത് നിമിഷവും ഇവിടെ എത്തും. നമുക്കിനി രക്ഷപ്പെടാൻ കഴിയില്ല ഗോപാലകൃഷ്ണ.
ബാലകൃഷ്ണ, കാറിൽ അമ്മ ഇരിക്കുന്നതാ. ഞാനിപ്പോ എന്താ ചെയ്യണ്ടേ?